ഹലോ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് വെർട്ടൈഗോ, ഇയർ ബാലൻസിൻ്റെ പ്രശ്നം. അതാണ് ഇന്ന് ഒരുപാട് പേര് നമ്മുടെ ഒ പിയിൽ വരുന്ന പേഷ്യൻ്റ് ആകട്ടെ, അല്ലെങ്കിൽ പൊതുവേ നമ്മൾ കേൾക്കുന്ന ഒരു പ്രയോഗമാണ് ഇയർ ബാലൻസിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്. ഇന്ന് മിക്കവരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നവുമാണത്. എന്താണ് വെർട്ടൈഗോ, എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, എന്തൊക്കെയാണ് ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ, ഇതാണ് ഇന്നത്തെ ടോപ്പിക്. ഓക്കെ, വെർട്ടൈഗോയിൽ തന്നെ നമ്മളിന്ന് സംസാരിക്കുന്നത് ബി പി പി വി എന്ന കണ്ടീഷനാണ്, ബിനൈൻ പാരോക്സിസമൽ പൊസിഷണൽ വെർട്ടിഗോ. നമ്മുടെ പൊസിഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വെർട്ടൈഗോ. അതിൽ ആദ്യമായി എന്താണ് വെർട്ടൈഗോ? വെർട്ടൈഗോ അല്ലെങ്കിൽ ഇയർ ബാലൻസിൻ്റെ ഇഷ്യൂ എന്നാൽ നമ്മുടെ ഇയർ ഇയർ എന്ന ഓർഗന് കേൾവി മാത്രമല്ല ബാലൻസ് എന്ന വേറൊരു ഫങ്ഷനും കൂടെ ഉണ്ട്. കേൾവിക്കും ബാലൻസിനും സഹായിക്കുന്ന ഒരു ഓർഗനാണ് ഇയർ. ഇയറിന് മൂന്ന് മൂന്നായിട്ട് മൂന്ന് കമ്പാർട്ട്മെൻറ്റായി തിരിച്ചിട്ടുണ്ട്: outer ear, middle ear and inner ear. ഇതിലെ ഇന്നർ ഇയർ ആണ് നമ്മുടെ ബാലൻസിന് സഹായിക്കുന്നത്. ഇന്നർ ഇയറിൽ സെമി സർക്കുലർ കനാൽ, മൂന്ന് സെമി സർക്കുലർ കനാൽസ് ഉണ്ട്. അതാണ് നമ്മുടെ ബാലൻസിനെ ഹെൽപ്പ് ചെയ്യുന്ന ഇയറിലെ പാർട്ട് എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് വെർട്ടൈഗോ സംഭവിക്കുന്നതെന്നാൽ ഇന്നർ ഇയറിൽ തന്നെ യൂട്രിക്കിൾ ആൻഡ് സാക്യൂൾ എന്ന പാർട്ടിലെ കാൽഷ്യം കാർബണേറ്റ് ക്രിസ്റ്റൽസ്, ഇന്നർ ഇയറിലെ കാൽഷ്യം കാർബണേറ്റ് ക്രിസ്റ്റൽസ് ഈ യൂട്രിക്കിൾ ആൻഡ് സാക്യൂൾ, അതായത് നമ്മുടെ ഇന്നർ ഇയറിലെ ഭിത്തികൾ, ഈ ഭിത്തികളിൽ നിന്ന് നേരെ ഈ സെമി സർക്കുലർ കനാൽ, ബാലൻസിന് സഹായിക്കുന്ന സെമി സർക്കുലർ കനാലിലോട്ട് ഇത് വരുന്നത് കൊണ്ടാണ് നമുക്ക് വെർട്ടൈഗോ സംഭവിക്കുന്നത്. സെമി സർക്കുലർ കനാലിൽ ഫ്ലൂയിഡ് ഫില്ല് ചെയ്തിട്ടുണ്ട്, എൻഡോലിംഫ് എന്ന ഫ്ലൂയിഡ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഈ കാൽഷ്യം കാർബണേറ്റ് ക്രിസ്റ്റൽസ്, അതിനെ ഓട്ടോകോണിയ എന്ന് പറയും. ഈ ഓട്ടോകോണിയ നമ്മുടെ അത് തെന്നി മാറി, അതിൻ്റെ പൊസിഷനിൽ നിന്ന് അത് തെന്നി മാറി ഈ കനാലിലോട്ട്, ഈ ഫ്ലൂയിഡിലോട്ട് വീഴുമ്പോഴാണ് നമുക്ക് വെർട്ടൈഗോ എന്ന കണ്ടീഷൻ സംഭവിക്കുന്നത്. അപ്പോൾ ഇതാണ് വെർട്ടൈഗോ. ഇനി വെർട്ടിഗോ വരാനുള്ള കാരണങ്ങൾ എന്താണ്? ആദ്യത്തേത് സഡൻ ആയിട്ടുള്ള നമ്മുടെ റാപ്പിഡ് ഹെഡ് മൂവ്മെൻറ്റ്, നമ്മളിങ്ങനെ തല പെട്ടെന്ന് വെട്ടിത്തിരിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള റാപ്പിഡ് മൂവ്മെൻറ്റ്സ് കാരണം, വിപ്ലാഷ് ഇഞ്ചുറി പോലെ തല പെട്ടെന്ന് പോയി ഒന്ന് എന്തിലെങ്കിലും ഇടിച്ച് തെന്നി മാറി വരിക, എന്തെങ്കിലും ഹെഡ് ഇഞ്ചുറി സംഭവിക്കും. ഹെഡ് ഇഞ്ചുറി സംഭവിക്കുമ്പോൾ തലയുടെ വെട്ടിത്തിരിക്കൽ, മറ്റെന്തെങ്കിലും ഇയർ ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൈഗ്രെയിൻ, മൈഗ്രെയിൻ ഉള്ളവരിലും ബി പി പി വി ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായും ബി പി പി വിയുടെ റീസൺസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? തലകറക്കം പ്രധാനമായും വെർട്ടിഗോ, ഇയർ ബാലൻസിന് ബുദ്ധി, ഇയർ ബാലൻസ് എന്നാൽ നമ്മുടെ ബാലൻസ് നഷ്ടമാകുന്നു, നമുക്ക് തലചുറ്റൽ അനുഭവപ്പെടും.
തലകറക്കം തന്നെ രണ്ട് രീതിക്ക് അനുഭവപ്പെടും. ഒന്ന്, നമ്മൾ സ്വയം കറങ്ങുന്നതായും മറ്റൊന്ന് നമുക്ക് ചുറ്റും നമ്മുടെ സറൗണ്ടിങ്സ് കറങ്ങുന്നതായും തോന്നും. ഓക്കെ.
അതോടൊപ്പം തന്നെ ഛർദി അല്ലെങ്കിൽ ഓക്കാനം, തലയ്ക്കൊരു ഭാരം ഫീൽ ചെയ്യുന്നത് പോലെ ഒരു മന്ദത, കണ്ണിന് ബ്ലർഡ് വിഷൻ, കണ്ണിന് കാഴ്ച മങ്ങുന്നത് പോലെ തോന്നും. ഇതൊക്കെയാണ് ബി പി പി വിയുടെ ലക്ഷണങ്ങൾ. പ്രധാനമായും ബി പി പി വി സംഭവിക്കുന്നത് ഒരു പൊസിഷൻ ചേഞ്ച് ചെയ്യുമ്പോഴാണ്.
അതായത് നമ്മളൊന്ന് കുനിഞ്ഞു നോക്കുമ്പോൾ, കുനിഞ്ഞിട്ട് നിവരുമ്പോൾ, തുണി വിരിക്കാൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എടുക്കാനായിട്ട് മേലോട്ട് നോക്കുമ്പോൾ, ഇങ്ങനെയുള്ള കണ്ടീഷനിൽ, അല്ലെങ്കിൽ കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുക, ഇങ്ങനെ നമ്മുടെ പൊസിഷൻ ചേഞ്ച് വരുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്, ഹെഡിൻ്റെ പൊസിഷൻ ചേഞ്ച് വരുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ബി പി പി വി സംഭവിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഈ ക്രിസ്റ്റൽസ് നമ്മുടെ സെമി സർക്കുലർ കനാലിലോട്ട് ഈ ഓട്ടോകോണിയ ഓട്ടോകോണിയ എന്ന് പറയുന്ന കാൽഷ്യം കാർബണേറ്റ് ക്രിസ്റ്റൽസ് പൊസിഷൻ മാറി വീഴുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പം നമ്മൾ തലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് ആ പൊസിഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ എഗെയിൻ ഇതെങ്ങോട്ടേക്ക് മൂവ് ചെയ്യും, ഈ സെമി സർക്കുലർ കനാലിൽ കിടന്ന് മൂവ് ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുമ്പോൾ തലചുറ്റൽ അനുഭവപ്പെടുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പി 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 വി ആണ് എന്നുണ്ടെങ്കിൽ, പൊസിഷണൽ വെർട്ടൈഗോ ആണ് എങ്കിൽ ഈ തലചുറ്റൽ മിനിറ്റുകൾക്കുള്ളിൽ മാറുന്നതായിരിക്കും. ജസ്റ്റ് ആ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുമ്പോഴായിരിക്കും ഈ തലചുറ്റൽ അനുഭവപ്പെടുന്നത്. അത് വളരെ പെട്ടെന്ന് തന്നെ ആ പൊസിഷൻ ഒന്ന് നമ്മൾ സ്റ്റേബിൾ ആകുമ്പോഴേക്കും അത് മാറിയിരിക്കും. അങ്ങനെ മാറുന്നില്ല, മണിക്കൂറുകളോളം അത് നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ദിവസത്തോളം നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അത് പൊസിഷണൽ വെർട്ടൈഗോ അല്ല, നിങ്ങൾ എത്രയും വേഗം തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. പല കാരണങ്ങൾ കൊണ്ട് തലകറക്കം വരാം. ഇതിൽ ബി പി പി വി കൊണ്ടാണ് വരുന്നതെങ്കിൽ അത് അധിക നേരം നീണ്ടു നിൽക്കുന്ന ഒരു തലകറക്കമല്ല. ഓക്കെ, അടുത്തതായി ഇതിൻ്റെ പരിഹാര മാർഗങ്ങളാണ്. എന്താണ് ഇപ്പോൾ വെർട്ടൈഗോ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? എത്രയും വേഗം തന്നെ ഇതാണ് എന്ന് കൺഫേം ആയി കഴിഞ്ഞാൽ നിങ്ങളൊരു ഇ എൻ ടി സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോകണം, അല്ലെങ്കിൽ വെസ്റ്റിബുലാർ റീഹാബിലിറ്റേഷൻ ചെയ്യുന്ന ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഇവയുടെ സഹായത്തോടു കൂടി എപ്ലേസ് മാനുവർ എന്നൊരു ടെക്നിക്കുണ്ട്. ആ ടെക്നിക്കിൻ്റെ സഹായത്തോടു കൂടി അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രൊസീജിയറാണ്. ഈ തെന്നി മാറി പൊസിഷൻ മാറിപ്പോയി ക്രിസ്റ്റൽ ക്രിസ്റ്റൽസിനെ തിരിച്ച് അതിൻ്റെ പൊസിഷനിലോട്ട് കൊണ്ടുവരുന്നൊരു ടെക്നിക്കാണ്. തല ഒന്ന് തിരിച്ച് അങ്ങനെ ചെയ്യുന്നൊരു പ്രക്രിയയാണത്. അതിൻ ആ ടെക്നിക്ക് ചെയ്യുന്നതോടുകൂടി തന്നെ ആ ഒരു തലചുറ്റൽ മാറുന്നതാണ്. ഇങ്ങനെ ഒരു വെർട്ടൈഗോ, ഇങ്ങനെ ഒരു തലകറക്കം തുടർച്ചയായി വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ഡോക്ടറെ കാണേണ്ടതാണ്. ചിലർക്ക് സ്റ്റാർട്ടിങ് ഒരു സൈഡായിരിക്കും സംഭവിക്കുന്നത്. ഏതെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം ഏത് ഏത് സൈഡ്, ചിലർക്ക് ഒരു സൈഡ് ചരിഞ്ഞെഴുന്നേൽക്കുമ്പോഴായിരിക്കും ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അത് ഒരു സൈഡിൽ മാത്രമേ അഫക്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തുടക്കത്തിലേ തന്നെ ഇത് കാണിച്ച് ആ ഒരു ടെക്നിക്ക്, എപ്ലേസ് മാനുവർ എന്ന ടെക്നിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതിനൊരു പരിഹാരം ആകുന്നതാണ്. മെഡിസിൻ, മരുന്നുകളൊന്നും കൂടാതെ തന്നെ ഇത് മാറ്റിയെടുക്കാവുന്നതാണ്. ഈ ടെക്നിക്ക് ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് നേരത്തേക്ക് തല കുനിക്കാനോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനോ പാടില്ല. തല ഉയർത്തി സ്ട്രെയിറ്റായി തന്നെ നടക്കണം. ചില കണ്ടീഷനുകളിൽ ഓട്ടോമാറ്റിക്കലി ഇതങ്ങ് മാറുന്നതാണ്. നിങ്ങൾ തല അധികം ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ തല അധികം മൂവ് ചെയ്യാനോ അല്ലെങ്കിൽ പെട്ടെന്ന് റാപ്പിഡായിട്ട് മൂവ് ചെയ്യാണ്ടിരുന്നാൽ മതി. ആ ക്രിസ്റ്റൽസ് തിരിച്ച് അതിൻ്റെ പൊസിഷനിൽ പോകുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു ടെക്നിക്ക് കഴിഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ എക്സസൈസുകളുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി അതിൻ്റെ എക്സസൈസുകൾ മനസ്സിലാക്കി, വെർട്ടൈഗോ പൊസിഷണൽ വെർട്ടൈഗോയ്ക്കുള്ള എക്സസൈസുകൾ മനസ്സിലാക്കി നിങ്ങൾ ചെയ്യേണ്ടതാണ്. രണ്ട് ടൈപ്പ് എക്സസൈസാണുള്ളത്. ഒന്നാമത്തേത് ഈ ഇളകിപ്പോയ ക്രിസ്റ്റൽസിനെ തിരിച്ച് അതിൻ്റെ പൊസിഷനിൽ എത്തിക്കുന്ന എക്സസൈസുകൾ.
രണ്ടാമത്തേത് ഈ ബാലൻസിനുള്ള സ്റ്റെബിലിറ്റി എക്സസൈസുകൾ. ഈ രണ്ട് സെറ്റ് ഓഫ് എക്സസൈസ് കൃത്യമായി ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി തന്നെ മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. ഓക്കെ, ആദ്യമേ തന്നെ ഇത് മനസ്സിലാക്കി കൃത്യസമയത്ത് ഇതിനുള്ള ചികിത്സ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മരുന്നിൻ്റെ സഹായമില്ലാതെ മാറ്റിയെടുക്കാവുന്ന ഒരു കണ്ടീഷനാണ് ബി പി പി വി എന്നത്. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.